Hello guys, welcome to my YouTube channel. എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് ഒരു ആർച്ചറിങ് ആണ്, അഥവാ അമ്പും വില്ല്. ഇത് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ബാഗ് ഓപ്പൺ ചെയ്യുന്ന. ഓക്കെ, ഇതിൽ മൂന്ന് ആരോയാണ് നമുക്ക് കിട്ടുന്നത്, അഥവാ അമ്പ്. ഇതാണ് അമ്പും വില്ലിൻ്റെ ബേസ്. നമ്മൾ ഹാൻഡിൽ നമ്മൾ കൈ പിടിച്ച് ഗ്രിപ്പ് ചെയ്യുന്ന സാധനം നല്ല വുഡിലുണ്ടാക്കിയതാണ്. ഇത് ബാക്കിയുള്ളത് പോലെയാണ്, ബാമ്പുവിൻ്റെ ആരോയാണ്. ഇത് രണ്ട് സ്റ്റിക്ക് ബാമ്പു, ഇത് അതിൻ്റെ റോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതാണ് ബാലൻസിങ് സാധനം. കവറൊന്നും ഇളക്കിയിട്ടില്ല. ബാലൻസിങ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതും കൂടെ ഉണ്ട്. ഇത് ആരോ നമ്മൾ അമ്പ് ചെയ്യുമ്പോൾ സമയത്ത് അതിൻ്റെ റോപ്പ് വന്ന് നമ്മളെ കയ്യിൽ അടിക്കാതിരിക്കാൻ വേണ്ടി ഇടുന്നൊരു സാധനമാണ്. നമുക്ക് ഇപ്പോഴങ്ങ് ഇട്ടില്ല. ഇത്രയേ ഉള്ളൂ. കയ്യിലൊന്ന് അടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഡിവൈസാണ് ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ബാഗ് നമുക്ക് തൽക്കാലം ഇതിൽ കൂടെ ഒരു ഐറ്റം കൂടെ ഉണ്ട്. ഇത് ഈ ബാഗ് എന്ന് പറയുന്നത് നമ്മൾ സൈഡിൽ ക്ലിപ്പ് ചെയ്തിട്ട് നമ്മൾ ആരോയും ഫോണും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഹാങ് ചെയ്യാനുള്ളതാണ്. അതായത് ഇതിനകത്ത് ആരോയൊക്കെ നമുക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് ഫയർ ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇരിക്കട്ടെ. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ ബാഗ് മാറ്റി വയ്ക്കാം. ഷെല്ലിൽ. ഓക്കെ, നമുക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് നമ്മൾ ഈ റോപ്പ് എടുക്കുന്നു. ഇത് കറക്റ്റ് പേര് വേറെയാണ്, എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് അറിയത്തില്ല. ഓക്കെ, നമ്മൾ അടുത്തത് ഫസ്റ്റ് എടുക്കുന്നു, ഇങ്ങനെ ടോപ്പിൽ വയ്ക്കുന്നു. ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് അടുത്ത പീസ് എടുക്കുന്നു, അടുത്ത സൈഡിലേക്ക് കയറ്റും. വേണമെങ്കിൽ ഇങ്ങനെ തറയിൽ വെച്ചിട്ട് ഒരു തട്ട് കൊടുക്കാം. റെഡി എടുക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ സ്ട്രോങ് ആവും. അതിനുശേഷം ഇത് നമ്മൾ ഫ്ലോറിൽ വച്ചിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുട്ട് വല്ലതും വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് കാണാൻ പറ്റും. ഇതൊന്ന് വളയും. ഈ പ്രഷർ കൊടുക്കണം, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, ഫുൾ സ്ട്രോങ്. ഓക്കെ, ഇത് കണക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ സൗണ്ട് കേൾക്കാവുന്നതാണ്, നോക്കിക്കോളൂ. നല്ല പവർഫുള്ളാണ്. ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ബാലൻസ് നമുക്ക് വയ്ക്കാവുന്നതാണ്. വേറെ ഒന്നുമില്ല, ഇങ്ങനെ വയ്ക്കുക. സ്ക്രീനിൽ നിൽക്കില്ലേ? ഓക്കെ, നമ്മളിത് വയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് അമ്പ് ചെയ്യുമ്പോൾ ആ ഒരു പ്രഷറിനെ ബാലൻസ് ചെയ്യുന്നതിനും ആക്യുറസി നല്ല രീതിയിൽ വരാൻ വേണ്ടിയാണ് ഈ ഒരു സാധനം നമ്മൾ കണക്ട് ചെയ്യുന്നത്. കവറൊന്നും ഇളക്കിയിട്ടില്ല. ഓക്കെ, ഇത് ഇത്രയേ ഉള്ളൂ. കണ്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടോ? ഇത് ഈ സ്ക്രീനിൽ നിൽക്കുന്നില്ല, അതായത് എന്നെ കാട്ടിയും ഹൈറ്റ് ഉണ്ട് ഈ സാധനം, എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ സ്റ്റിൽ ഫോട്ടോ ആയിട്ട് ഞാൻ കറക്റ്റ് ഇടുന്നതാണ്. ഇനി ഇത് ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, ഇതിനെ നേരെ കയ്യിൽ പിടിക്കുക, ഇതിനെ പിടിക്കുക. ഇതൊരു വൈഡ് സ്ക്രീനിൽ മാത്രമേ ഈ ഒരു വിഷ്വൽ കിട്ടുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാവുന്നതാണ്. ഇത് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നത് മാത്രമാണ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ആരോ എടുക്കുന്നു, ഇതിൽ ഈ സൈഡിൽ വയ്ക്കുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സാധനമാണ് ഈ ഐറ്റം. ഈ ഐറ്റം ഇങ്ങനെ എയിം ചെയ്യുന്നു, വിടുന്നു. അല്പം വിട്ട് കഴിഞ്ഞാൽ സോറി, ക്യാമറയിലായി പോവും. ഇത് വിടുന്ന വീഡിയോ കാണിച്ചു തരാവുന്നതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇത് ബാമ്പുവിൻ്റെയാണ്. ഇതിൻ്റെ പല ടൈപ്പുകൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് പ്രൊഫഷണൽ ഐറ്റമാണ്. ഇതാണ് നമ്മൾ ഷൂട്ടിങ്ങിൻ്റെ പോയിന്റ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.